ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ വലിയൊരു രഹസ്യത്തിൻ്റെ ചുരുളാണ് അഴിഞ്ഞിരിക്കുന്നത്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത ആ ഒരു രഹസ്യം. മഹേശ്വരൻ ഒരു വില്ലൻ്റെ റോളായിരുന്നു ആദ്യമെങ്കിൽ പതുക്കെ പതുക്കെ നമ്മുടെ മഹേശ്വരൻ തണുത്ത് തണുത്തു വന്നു. ദേ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ മഹേശ്വരൻ തന്നെയാണ് ഹീറോയായിട്ട് നിൽക്കുന്നത്. കാരണം തൻ്റെ ഏട്ടന് വേണ്ടി എല്ലാം ത്യാഗം ചെയ്ത് ആ ഗാഥ എന്ന പെൺകുട്ടീനെ സ്വന്തം മകളായിട്ട് ഏറ്റെടുത്ത നമ്മുടെ മഹേശ്വരൻ അല്ലാതെ പിന്നെ വേറെ ആരാണല്ലേ ഹീറോ. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറാക്കുന്നൊന്നുമില്ല കേട്ടോ. ഏതായാലും നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് കേൾക്കാൻ വേണ്ടി നിങ്ങൾ വന്നിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ സത്യങ്ങളുടെ ചുരുൾ അഴിഞ്ഞു. എന്നാലും ഇനിയും കുറേ കൂടെ സത്യങ്ങൾ അറിയാനുണ്ട്. എങ്ങനെയാണ് സുജാതയും, അതായത് സുജാത അവിടം വിട്ടു പോയത്, സുജാത എങ്ങനെയാണ് ഇത്രയും നാളും എന്തിനാണ് മഹേശ്വരനെ സ്വന്തം അച്ഛനായിട്ട് ചൂണ്ടിക്കാണിച്ചത്? അപ്പം അതിനൊക്കെയുള്ള ആൻസറാണ് പിന്നെ പറയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മഹേശ്വരൻ്റെ ഏട്ടൻ കേണൽ, കേണലിന് വേറെ ആരോടും ഈ രഹസ്യം പറയാൻ പറ്റില്ലായിരുന്നു. അതുമല്ല, അവിടെ നിന്ന് സുജാതേനെ മാറ്റി വേറെ സ്ഥലത്തേക്ക് നാട് കടത്തി വിട്ടത് ഈ പറയുന്ന അരുന്ധതിയും അരുന്ധതിയുടെ അനിയത്തിയും അപ്പം അവരുടെ ആ ഒരു ഫാമിലി തന്നെയാണ്. അപ്പോഴും നമ്മുടെ കേ കേണലിനൊരു മക ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു സുജാതയുടെ ഉദരത്തിൽ. അതുകൊണ്ട് തന്നെ കേണലിന് പൂർണ്ണമായിട്ടും സുജാതേനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റിയിരുന്നില്ല. ഈ രഹസ്യങ്ങൾ വേറൊരാളെങ്കിലും അറിഞ്ഞിരിക്കണം, ഈ രഹസ്യം വേറെ ആരെങ്കിലും അറിയണം. തൻ്റെ കുഞ്ഞും അതുപോലെ തൻ്റെ കുഞ്ഞിൻ്റെ അമ്മയ്ക്കും സംരക്ഷണം കൊടുക്കണം എന്ന ആ ഒരു തീരുമാനത്തോടു കൂടി തന്നെ നല്ല രീതിയിലാണ് എല്ലാ സംരക്ഷണവും കൊടുത്ത് നല്ല ഹോസ്പിറ്റലിൽ തന്നെ ആ കുഞ്ഞിനെ പ്രസവിച്ച് അങ്ങനെയാണ് കേണൽ നോക്കിയിരുന്നത്. ഇതിനിടയിലാണ് നമ്മുടെ കേണൽ, കേണൽ എന്ന് പറയുന്ന അറിയാലോ, നമ്മുടെ അരുന്ധതിയുടെ ഭർത്താവാണ് കേട്ടോ. അപ്പോൾ അരുന്ധതിയുടെ ഭർത്താവ് ഇതിനകം തന്നെ എല്ലാം അനിയനോട് തുറന്നു പറഞ്ഞിരുന്നു. ഞാനില്ലാതെ വന്നാൽ, ഒരു പക്ഷേ ഞാനില്ലാതെ വന്നു കഴിഞ്ഞാൽ അവരുടെ എല്ലാ ഉത്തരവാദിത്തവും എൻ്റെ അനിയൻ ഏറ്റെടുക്കണം എന്ന ആ ഒരു മരണത്തിന് മുമ്പുള്ള ആ ഒരു വാക്ക് കൊടുക്കൽ, ആ ഒരു ചോദ്യത്തിന് ആ വാക്ക് കൊടുത്തു, നമ്മുടെ മഹേശ്വരൻ വാക്ക് കൊടുത്തു. ഞാൻ ജീവിതത്തിൽ ഞാൻ മരിക്കുന്നത് വരെ ഈ രഹസ്യം വേറെ ആരും അറിയില്ല, എന്നും ഞാൻ എന്ന് ഞാൻ മരിക്കുന്നോ അന്ന് ഈ ഒരു രഹസ്യങ്ങളൊക്കെ എൻ്റെ കൂടെ എൻ്റെ ചിതയിൽ കത്തി തീരുകയുള്ളൂ. ഒരിക്കലും ഈ സത്യങ്ങൾ വേറെ ആരും അറിയില്ല. അവളെന്നും എൻ്റെ മകൾ തന്നെ ആയിരിക്കും. ആരെന്ന് കണ്ടുപിടിച്ചാലും അവൾ എൻ്റെ പേരിലേ അറിയപ്പെടും. അവൾക്കൊരിക്കലും അച്ഛനില്ലാതാവില്ല. അച്ഛൻ എന്ന ലേബൽ, അച്ഛൻ എന്ന ആ ഒരു ലേബലിൽ ഞാൻ തന്നെയായിരിക്കും അറിയപ്പെടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്തിരുന്നു. ഏതായാലും കേണൽ മരിച്ചു. കേണൽ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഉത്തരവാദിത്തം, ആ കുടുംബത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നു. ആർക്ക്? മഹേശ്വരന്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മഹേശ്വരനെ ഒരു ക്രൂരനായിട്ടും അതുപോലെ സ്വന്തം ഭാര്യേനെ പറ്റിച്ചിട്ട് വേറൊരുത്തൻ്റെ വേറൊരുത്തീനെ തേടി പോയവനായിട്ടും ഒക്കെ കണ്ടിരുന്നു. ആ ഒരു ഇതിൽ നിന്നും പെട്ടെന്നാണൊരു മാറ്റം ഉണ്ടായത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്മിയൊക്കെ നിന്നുരുകുകയാണ്. അങ്ങനെ ലക്ഷ്മി ഈ സത്യങ്ങളെല്ലാം കേട്ടിട്ട് സ്വയം ശപിക്കുക, ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഇത്രയും നല്ല മനസ്സുള്ള ഭർത്താവിനെയാണല്ലോ ഞാൻ കുറ്റപ്പെടുത്തിയതെന്ന് ഓർത്തിട്ട് മനസ്സുരുകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗൗതം ഈ സത്യങ്ങളൊക്കെ പകുതി പറഞ്ഞത് നമ്മുടെ മഹേശ്വരൻ തന്നെയാണ്. അപ്പം മഹേശ്വരൻ ബാക്കി കഥ പറഞ്ഞു കേട്ടോ. അതായത് നമ്മുടെ അരുന്ധതിക്കും അരുന്ധതിയുടെ അനിയത്തി അനുസൂയക്കൊക്കെ ഇവളെ പറഞ്ഞ് നാട് കടത്തിയ കഥ മാത്രമേ അറിയത്തുള്ളൂ, അവിടം വരെ അറിയത്തുള്ളൂ. പിന്നെ ആ കുട്ടി ജനിച്ചോന്നോ ആ കുട്ടീനെ അബോർഷൻ ചെയ്ത് കളയാനൊക്കെ നോക്കിയതാണ്. പക്ഷേ നാലു മാസം ഒരു അമ്മയുടെ ഉദരത്തിൽ നാലു മാസം പ്രായമുള്ള ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് അബോർഷൻ ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മുടെ അരുന്ധതിക്കും അനുസൂയയ്ക്കും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ അറിയാവുന്നത് മഹേശ്വരനേ ഉള്ളൂ. അപ്പം മഹേശ്വരൻ ഇതൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞത് കേട്ടപ്പോഴാണ് നമ്മുടെ ലക്ഷ്മിക്ക് ആകെ സങ്കടമായതും. അങ്ങനെ ലക്ഷ്മി ഇങ്ങനെ മാറി നിൽക്കുക. പക്ഷെ ഗൗതം ഇത് കേട്ടിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഗൗതം ഇങ്ങ് വന്നിട്ട് മഹേശ്വരൻ്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, സത്യത്തിൽ ഞാൻ എന്തൊരു മഹാപാവി അച്ഛാ, ഞാൻ അച്ഛനെ ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്, അതുപോലെ ഇത്രയും നല്ലൊരു മനസ്സിനുടമയായ എൻ്റെ അച്ഛനെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ഒരുപാട് വേദനയുണ്ട്. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ അച്ഛനെ ഓർത്ത് അഭിമാനിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി വന്ന് കയ്യും കാലൊക്കെ പിടിക്കുകയാണ്. മഹേട്ട ഒന്നും തോന്നരുത്, ഞാൻ ചെയ്തതൊരു വലിയ തെറ്റാണ്, ഞാൻ ഒന്നും അറിഞ്ഞിരുന്നില്ല, ഈ മനസ്സിൽ ഇത്രയും വലിയൊരു മനസ്സിന് ഉടമയാണ് എൻ്റെ മുമ്പിൽ എൻ്റെ ഭർത്താവെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു എൻ്റെ ഭർത്താവിനെ കുറിച്ച് ഓർത്ത് എനിക്ക് അഹങ്കാരം ഉണ്ടെന്ന്, ആ അഹങ്കാരം ഇപ്പോൾ ഒരു പടി മടങ്ങും കൂടെ കൂടിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതൊക്കെ കേട്ട് നമ്മുടെ അരുന്ധതി വെറുതെ ഇരിക്കില്ല. കാരണം അരുന്ധതിക്കെന്നും സുജാത ശത്രുവാണ്. നമ്മുടെ ലക്ഷ്മിക്ക് ശത്രു ആയിരുന്നു, പക്ഷേ ലക്ഷ്മിയുടെ ഭാഗം ക്ലിയറായി. അപ്പം ഇനിയിപ്പം ശത്രു ആരാണ്? അരുന്ധതിക്ക്. അരുന്ധതിക്കെന്നും സുജാതയും മകളും ശത്രു തന്നെയാണ്. അതുമല്ല, അരുന്ധതിക്ക് ആ കുടുംബത്തിൻ്റെ സ്വത്തിൽ നല്ല നോട്ടമുള്ളതാണ്. കാരണം ആ കുടുംബത്തിൻ്റെ സ്വത്ത് കൈവിട്ടു പോകരുത് എന്ന ആ ഒരു ചിന്തയിലൊക്കെ നടക്കുന്ന ആളാണ് നമ്മുടെ അരുന്ധതി. അതുകൊണ്ട് അരുന്ധതി അനുസൂയയും വിളിച്ചോണ്ട് അകത്ത് കയറിപ്പോയി. അകത്ത് കയറിപ്പോയി അവരൊരു തീരുമാനം എടുക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. ഒരിക്കലും ഈ സ്വത്തിൻ്റെ അവകാശമൊന്നും നമ്മുടെ അരുന്ധതിയുടെ സോറി അരുന്ധതിയുടെ അരുന്ധതിയുടെ അല്ല സുജാതയുടെ മകൾക്ക് കിട്ടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കുകയോ ചെയ്യേണ്ടത്. ഒരു സോഫ്റ്റ് കോർണറും അവൾക്ക് കൊടുക്കാൻ പാടില്ല. അവന് അവനെ അവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ അവകാശി അവളും കൂടി ആയി തീരും എന്ന ആ ഒരു ചിന്തയിലാണ്. അപ്പോൾ അനുസൂയയായിട്ട് ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പം അനുസൂയ പറയുന്നുണ്ട്, ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് അവളെ ഇവിടെ നിന്ന് ഇറക്കിയാൽ പോരെ, അവളെ ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഏടത്തിയുടെ എൻ്റെ ചേച്ചിയുടെ ജീവിതം ആ ജീവിതം ഒരിക്കലും നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് പോകരുത്. ഇത്രയും നാൾ എൻ്റെ ചേച്ചി എങ്ങനെയാണോ തലയുയർത്തിപ്പിടിച്ച് ജീവിച്ചത് അതുപോലെ തന്നെ തലയുയർത്തി തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കും. പിന്നെ നമ്മുടെ കേണലിന് ആകെ ഒരേ ഒരു ഭാര്യയും ഒരേ ഒരു മകളും മാത്രമേ ഉള്ളൂ. അതെന്നും പ്രിയയും ചേച്ചിയും തന്നെയായിരിക്കും. ഏ അതുകൊണ്ട് ഏട്ടൻ്റെ ആ ഒരു ഇതും നമുക്ക് കളയാൻ പാടില്ല, ആ ഒരു പേരും കളയാൻ പാടില്ല. എന്നും കേണൽ മഹാദേവൻ തന്നെ ആയിരിക്കണം ഈ കുടുംബത്തിൻ്റെ പ്രൗഢിയിൽ നിൽക്കുന്ന ആള്. അതൊരിക്കലും ചീത്തപ്പേര് ആക്കരുത്. അതുകൊണ്ട് ഇരു ചെവി അറിയാതെ രണ്ടുപേരെയും പൂച്ചക്കുഞ്ഞിനെ തൂക്കി കളയുന്ന പോലെ എടുത്ത് കളയാന്നൊക്കെ തീരുമാനിക്കുകയാണ് അനുസൂയം. ഇതേ സമയം നമ്മുടെ അറിയാലോ സുജാതയുടെ മകളും സുജാതയും ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ സുജാതയുടെ മകൾ ഇത്രയും നാളും വിചാരിച്ചുകൊണ്ടിരുന്നത് വേറെ ഒന്നുമല്ല, എൻ്റെ അച്ഛൻ മഹേശ്വരനാണ് എന്ന് തന്നെയാണ് സുജാതയുടെ മകൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ്, എൻ്റെ അച്ഛൻ മഹേശ്വരനല്ല എന്ന തിരിച്ചറിവ് ആ ആ കുട്ടീനെ നന്നായിട്ട് വേദനിപ്പിക്കുകയാണ്. അങ്ങനെ ആ കുട്ടി ഭയങ്കരമായിട്ടിരുന്ന് കരയുകയാണ് കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ഇത്രയും നാളും എൻ്റെ അച്ഛനായിട്ട് കൊണ്ടു നടന്നിരുന്ന എൻ്റെ എൻ്റെ അച്ഛനല്ലേ അത്, അതിപ്പോൾ എൻ്റെ അച്ഛനല്ല എന്നറിയുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് സുജാത പറയുന്നുണ്ട്, മോള് സമാധാനമായിട്ടിരിക്കുക, മോളൊരിക്കലും മോളുടെ അച്ഛൻ അതല്ല എന്ന് മോള് കരുതണ്ട. ഏ കാരണം മോളുടെ അച്ഛൻ തന്നെയാണ്, മോളുടെ അച്ഛനായിട്ട് മോളുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്ന മഹേശ്വരേട്ടൻ മോളുടെ അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും മോള് കരയരുത് എന്ന് പറയുമ്പം, എങ്കിലും യഥാർത്ഥത്തിൽ എൻ്റെ അച്ഛനല്ലല്ലോ അത്, അതെനിക്കറിയാലോ, യഥാർത്ഥത്തിൽ അതെൻ്റെ അച്ഛനാവില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് വീണ്ടും കരയുന്നു. അങ്ങനെ നമ്മുടെ ഗാഥ മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും മഹേശ്വരൻ പറയുന്നുണ്ട്. അപ്പം മഹേശ്വരന് മഹേശ്വരൻ്റെ മുമ്പിൽ ഗാഥ വന്ന് പറഞ്ഞു, സോറി, ഇത്രയും നാൾ ഞാൻ അച്ഛാ എന്ന് വിളിച്ചില്ലേ, അതിന് സോറി എന്ന് പറയുമ്പോഴത്തേക്കും മോൾ എന്താ ഈ പറയുന്നത്, ഇത്രയും നാൾ മോൾ അച്ഛാ എന്ന് വിളിച്ചില്ലേന്ന്, ഇനിയും മോളുടെ അച്ഛൻ ദേ ഈ നിൽക്കുന്ന മഹേശ്വരനാ, ഈ ഇന്ദീവരം തറവാട്ടിലെ ഈ മഹേശ്വരനാ മോളുടെ അച്ഛൻ. ദേ മോളെ എന്താടാ നീ ഈ പറയുന്നത്, നിന്റെ അച്ഛനല്ലേടാ ഞാൻ, ഇനി അങ്ങോട്ട് നിന്റെ അച്ഛൻ തന്നെയാ എന്ന് പറഞ്ഞ് നമ്മുടെ ഗാഥേനെ ചേർത്ത് പിടിച്ച് കരയുകയാണ് കേട്ടോ. ഗാഥയും കരയുന്നു, അതുപോലെ തന്നെ നമ്മുടെ മഹേശ്വരനും കരയുന്നു. ഇതെല്ലാം കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ ലക്ഷ്മിയും ഗൗതമും അതുപോലെ തന്നെ നമ്മുടെ നന്ദയ്ക്ക് വലിയ സന്തോഷമാവുകയാണ്. പക്ഷേ ഇതിനൊക്കെ ഉപരിയായിട്ട് ഈ കുടുംബത്തിൽ വലിയൊരു പ്രശ്നം നമ്മുടെ നന്ദയുടെ തലയിൽ കൊണ്ടിടാം എന്ന് വിചാരിച്ച നമ്മുടെ പിങ്കി തോറ്റുപോയോ? ഇല്ല, പിങ്കിക്ക് ഒരു പടി കൂടുതലാണ് ഇനി വിജയം. കാരണം നമ്മുടെ അരുന്ധതിയും പിങ്കിയും കൂടെ ഒന്നാകാൻ പോവുകയാണ്. അപ്പം അരുന്ധതിനെ ഓരോ എരിവ് പറഞ്ഞ് കയറ്റുകയാണ്. ഇങ്ങനെ ഒരു നാണക്കേട് ഉണ്ടാകാൻ കാരണം അത് നന്ദ തന്നെയാണ്. നന്ദ അവളെ ഇവിടെ കൊണ്ടുവന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ അമ്മായിക്ക് വല്യമ്മായിക്കൊരു പ്രശ്നം ഉണ്ടായത്. അത് ഇപ്പൊ കൊണ്ടുവന്നിട്ട് തന്നെയാണ്. നന്ദ നന്ദ മാത്രം ഉദ്ദേശി ഉദ്ദേശിച്ചിട്ടാണ്. നന്ദയ്ക്ക് ഇതൊക്കെ മുമ്പേ അറിയായിരിക്കാം. നന്ദ മനഃപൂർവ്വം തന്ത്രപൂർവ്വമായിട്ട് കളിച്ചതാണ് എന്ന് വരുത്തി തീർക്കുകയാണ് പിങ്കി.
ഇത് അരുന്ധതിയോട് പറയുമ്പോൾ അരുന്ധതിയുടെ അവസ്ഥ എന്തായിരിക്കും? അരുന്ധതി ഏതായാലും നന്ദയ്ക്കെതിരെ തിരിയുന്നു. അതുപോലെ നമ്മുടെ അനുസൂയിയും അരുന്ധതിയും കൂടെ വന്നിട്ട് അവരൊരു തീരുമാനമെടുത്തത് പറയുകയാണ്, ഇനി ഒരിക്കലും ഇവിടെ നിൽക്കാൻ പാടില്ല, രണ്ടുപേരും ഇപ്പം തന്നെ ഈ വീട്ടിൻ്റെ പടി ഇറങ്ങണം. ഒരിക്കലും എൻ്റെ എൻ്റെ കേണലേട്ടന് ഇങ്ങനെ ഒരു മകളില്ല, അങ്ങനെ ഒരു മകൾ എൻ്റെ കേണലേട്ടന് വേണ്ട, വേറെ ആർക്കും വേണ്ട, ഈ കുടുംബത്തിൽ ആർക്കും വേണ്ട. മഹേശ്വര, അവരെ ഇറക്കി വിടാൻ, നീ തന്നെ നിന്റെ കൈ കൊണ്ട് അവരെ ഇറക്കി വിടണം. നീയല്ലേ ഇത്ര നാൾ സംരക്ഷിച്ചത്, ഇനി നീ അവരെ സംരക്ഷിക്കാനും പാടില്ല, നീ ഇനി അവർക്കൊരു സഹായവും ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞൊരു പുതിയ തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ് അരുന്ധതി. ഈ തീരുമാനം കേട്ട് കഴിയുമ്പോഴത്തേക്കും മഹേശ്വരൻ പറയുന്നുണ്ട്, എന്താ എന്താ ഏടത്തി നമ്മൾ ചെയ്യുന്നത് ക്രൂരതയാണെന്ന് ഏടത്തിക്ക് ഏടത്തി ഒന്ന് മനസ്സിലാക്ക്. അത് അതിപ്പം ദേ ഗാഥ എന്ന് പറയുന്ന പെൺകുട്ടി ഈ ഈ കുടുംബത്തിൻ്റെ അവകാശിയാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഓർത്തോണം നമ്മുടെ മഹാദേവേട്ടൻ്റെ എൻ്റെ ഏട്ടൻ്റെ ചോരയാണ്, അതെങ്ങനെ പിന്തള്ളിക്കളയാൻ പറ്റും? പ്രിയേനെ നമുക്ക് കളയാൻ പറ്റുമോ? പ്രിയേനെ എനിക്ക് കളയാൻ പറ്റുമോ? അതുപോലെ തന്നെയല്ലേ ഗാഥയും, ഗാഥ എൻ്റെ ഏട്ടൻ്റെ മകളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ അരുന്ധതി അമ്പിലും വില്ലിനും അടുക്കുന്നില്ല കേട്ടോ. ഏതായാലും ഇനി ഓരോ ദിവസം നമ്മൾ കാണുന്തോറും ഇതിലും വലിയ ട്വിസ്റ്റുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാട്ടോ വന്നിരിക്കുന്നത്. മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ഒന്നും കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.